വടകര നഗരസഭയിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെയെന്ന് മുൻ K P C C president മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. വടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പുളിക്കൂൽ മഹമ്മൂദ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെയാണ് വടകര മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് ഭരണത്തിലേറിയതെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. വടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പുളിക്കൂൽ മഹമ്മൂദ് അനുസ്മരണവും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വടകര ബ്ലോക്കിന്റെ പരിധിയിൽ നിന്നും വിജയിച്ചവർക്കുള്ള അനുമോദന ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ സി പി എം അഹങ്കരിക്കണ്ട. അതാണ് ഞാൻ പറഞ്ഞത്. സി പി എമ്മിനേക്കാൾ ഞങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടായിട്ടുണ്ട് ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ. ഞാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ, മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാരെ, ഞാൻ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വികാരം പങ്കുവെച്ചോണ്ട് പറഞ്ഞിട്ട് വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങളും ബി ജെ പിയും തമ്മിൽ അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അത് നിസ്സാരമായിട്ട് കാണാൻ സാധ്യമല്ല. വോട്ടുകളുടെ കണക്കെടുത്ത് നിങ്ങൾ പരിശോധിക്കൂ. ആ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യം, വെളുത്തമല നമ്മൾ ജയിക്കേണ്ടതല്ലേ? അവിടെ സി പി എമ്മിന്റെ വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് പരസ്യമായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നിഷേധിക്കുമോ? ആ നിഷേധിക്കുന്ന ആളുകൾ വല്ലവരുണ്ടെങ്കിൽ അവരോട് ഞാൻ വിനയപൂർവ്വം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ പുറങ്കര ബി ജെ പിയുടെ വോട്ട് ഗണ്യമായി കുറഞ്ഞു, സി പി എമ്മിന്റെ വോട്ട് കൂടി. ദാ എന്റെ പുറങ്കരയിലെ നേതാവ് ശ്രീമാൻ രഞ്ജിത്തിരിക്കുന്നു. ശരിയല്ലേ? ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു, സി പി എമ്മിന്റെ വോട്ട് ഗണ്യമായിട്ട് കൂടി. നിസ്സാരമാണ്. എടോടി ഒരിക്കലും തോക്കാൻ പാടില്ലായിരുന്നു. എടോടിയിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. ഈ ധാരണയുടെ ചിത്രം കൃത്യമായിട്ട് തെളിഞ്ഞ മറ്റൊരിതാണ് ഈ എടോടി എന്ന് പറഞ്ഞതിൽ എനിക്ക് അല്പം പോലും സംശയമില്ല. അതാണ് യാഥാർത്ഥ്യം. പിന്നെ ഒന്നാം വാർഡ് എടുക്കൂ, സതീശന്റെ സ്വന്തം നാട്. അവിടെ ഞാൻ പരിശോധിച്ചു, സതീശൻ ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഡീല്, വോട്ടുകളുടെ കണക്കെടുത്ത് പരിശോധിക്കൂ. വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ട മറ്റൊരു വാർഡായിട്ടാണ് ഞാൻ ഒന്നാം വാർഡിനെ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്. സി പി എമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ധാർമ്മികതയെക്കുറിച്ച് പറയാൻ എന്താണ് അവകാശം? ആ ധാർമ്മികതയുടെ അടിത്തറ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടത് കാലം എത്രയായി? ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് മുമ്പിൽ മുട്ടുമടക്കിയ പാർട്ടിയായിട്ട് നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അധപ്പതിച്ചില്ലേ?
ചരിത്ര വസ്തുതകൾ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്.
ചടങ്ങിൽ വടകര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സതീശൻ കുരിയാടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary T V Sudheer Kumar, K P Karunan, Achuthan Puthiyadath, Purathodath Sukumaran, V K Preman, Sudheesh Vallil, P S Ranjith Kumar, Nalladath Raghavan, M P Gangadharan, Sreejina C K, Shahanas Puthuppanam, Shamseer Kallingal, Zubair K P, Rineesh K K, Kamaruddin P P തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.